ഹലോ, നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളിന്ന് പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്നിവിടെ ക്ലീനിക്സിൻ്റെയും മറ്റേ ഷാമ്പുവിൻ്റെയും അതേ പാത്രങ്ങളൊക്കെ ഉള്ള ഹോൾസെയിൽ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ എന്തൊക്കെയാണ് അവിടെ സാധനങ്ങളുണ്ടെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അവിടെ പിന്നെ അതേപോലെ സോപ്പ് പൊടി അങ്ങനെ എല്ലാ ഐറ്റംസും കിട്ടും. നമ്മൾ വീട്ടിലെ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് ഞാൻ അവിടെ എന്തൊക്കെയുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. നല്ല റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ കുവൈത്തിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അവിടെ പോയാൽ മതി. കടയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിയും റേറ്റ് കുറഞ്ഞ് കിട്ടും.
അങ്ങനെ ഞാൻ നേരെ കടയിൽ കയറുന്നവിടെ തന്നെ ഇവർ നിറയെ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ സർപ്പം പൊടീൻ്റെ പാക്കറ്റും അതേപോലെ ലിക്വിഡ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അതിന് മഫുണ്ട്, അതേമാതിരി ക്ലീനക്സ് ഉണ്ട്, ടിഷ്യൂ ഒക്കെ പുറത്ത് തന്നെ ഡിസ്പ്ലേ ഒക്കെ വെച്ചിരിക്കണ്. പിന്നെ ഇതാണ് കടൻ്റെ പേര്. ഈ കട മാത്രമല്ല, ഇവിടുത്തെ അടുത്ത അപ്പുറത്തൊക്കെ കടകളുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ സർപ്പം പൊടി 10-ൻ്റെതും 25-ൻ്റെതും 15-ൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കാരണം പല കമ്പനിയും ഉണ്ട്, നല്ല വില കുറവുണ്ട്. ഇരുപതിനൊക്കെ തന്നെ ഒരു 5-6 കേടി ആവുള്ളൂ. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഈ ഏരിയയിലൊക്കെ വന്നുകൊണ്ട് വാങ്ങിയാൽ മതി. ഈ കടയിൽ തന്നെ വേണമെന്നില്ല, ഇതിനടുത്ത് ഒരുപാട് കടകളുണ്ട്. പിന്നെ ഇതിനുള്ളിൽ കണ്ടില്ലേ ഒരുപാട് ക്ലീനക്സ്, അതേ ടിഷ്യൂ, കൈസ, ഷാമ്പു അങ്ങനത്തെ ഐറ്റംസുകളെ ഇവിടെ വിൽക്കലുള്ളൂ. നമ്മൾ വീട്ടിലേക്ക് നമ്മൾ ഇങ്ങനെ ക്ലീനിങ്ങിന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇവിടെ മെയിനായിട്ട് ഉണ്ടാവൽ. പിന്നെ ഇത് നമ്മൾ ഊതുമില്ല, പുകയ്ക്കണ സാധനമാണ് കേട്ടോ. അതുപോലെ ഗ്ലാസ് ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ട്. ഗ്ലാസ് ഐറ്റംസ് പല മോഡലിലുണ്ട്, കോഫിൻ്റെ ഒക്കെ. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് നേരെ പാത്രക്കടയിലേക്കാണ് ചെന്ന്. പിന്നെ പാത്രക്കടയിൽ ചെന്നപ്പോൾ അവിടെ കാണാൻ നല്ല രസമുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ജഗ്ഗുകളൊക്കെ ഉണ്ട്. ഒരുപാട് മോഡൽ ജഗ്ഗുകളുണ്ട്. പലതും പല റേറ്റാണ്, കൂടിയതുമുണ്ട് കുറഞ്ഞതുമുണ്ട്. പിന്നെ ജഗ്ഗിൻ്റെ ഇപ്പുറത്തെ സെക്ഷനിൽ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വിരുന്നൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഫുഡുകളൊക്കെ കൊടുക്കാൻ പറ്റിയത്, അതേപോലെ ഫ്രൂട്ട്സ് വെക്കാൻ പറ്റിയ ടൈപ്പ്. ഇതൊക്കെ ഫ്രൂട്ട്സ് വെക്കണ തന്നെ ആയിരിക്കട്ടെ, എനിക്ക് കറക്റ്റൊന്നും അറിയില്ല, നമ്മളിപ്പോൾ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അതിനനുസരിച്ച് കാണാൻ രസമുള്ളതിനനുസരിച്ച് വിലയുണ്ട്. അപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട്, പല ടൈപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ ചോറ് ഇങ്ങനത്തെ കുക്ക് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ വെക്കണ പാത്രങ്ങളാണ്. ഗ്ലാസിൻ്റെ ഉണ്ട്, പിന്നെ ഫൈബർ കോട്ടിങ് ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ ബൊഫെ സിസ്റ്റത്തിൽ ഉണ്ടാക്കുമല്ലോ നമ്മൾ പാർട്ടികളൊക്കെ, അപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കുന്ന പാത്രമാണ്. അതിൻ്റെ അടിയിൽ തന്നെ നമ്മൾ ഗ്യാസ് പോലെ കത്തിക്കുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്.
അപ്പോൾ നാട്ടിലൊക്കെ നമ്മൾ വഫിലൊക്കെ നമ്മൾ വലിയ വലിയ പാർട്ടികളൊക്കെ കാണലുള്ളൂ. ഇവിടെയൊക്കെ പറഞ്ഞാൽ എല്ലാ വീട്ടിലും ഇവർ ഓരോ പാർട്ടി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവലുണ്ട്. ഇവരെ പോലെ നമുക്കാവാൻ പറ്റില്ലല്ലോ, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ. അങ്ങനെ അവിടുന്ന് ഞാൻ ചെറിയൊരു സ്പോഞ്ച് ഇതൊക്കെ വാങ്ങാനുള്ളതൊക്കെ വാങ്ങിങ്ങാണ്ട് നേരെ പിന്നെ എനിക്ക് അടുത്ത സ്ഥലത്ത് പോവാണ്ട്, നമ്മളെ സാമ്പ അക്കാദമിക്ക് പോവാണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ നമ്മളെ കൂടെ നമ്മളിപ്പം ഇതിന് മുന്നേ വന്നിരുന്ന രണ്ട് കുട്ടികൾ അവരും ഉണ്ട്. അപ്പോൾ അവരായിട്ട് കളിക്കാൻ വന്നതാണ്. അപ്പോൾ അവരെ ഇരിക്കണിൽ രണ്ടാൾക്കാർ എൻ്റെ കൂടെ വന്നവരാണ്. പിന്നെ 13-ാം നമ്പർ ഉണ്ടല്ലോ, ഓന് ഓരോ കുടുംബക്കാരനാണ്. ഓര് വേറെ ആരെ കൂടെ വന്നതാണ്, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇവർക്കൊക്കെ നല്ല ട്രെയിനിങ് ഒക്കെ ഉണ്ട്. ഇവർ കോച്ച് എത്തിയിട്ടില്ല. അപ്പോൾ കോച്ച് എത്താൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ കോച്ച് എത്തിയാൽ കളിയൊക്കെ തുടങ്ങും. പിന്നെ ഇത് പല ടീമും ഇവിടെ പ്രാക്ടീസ് ചെയ്യലുണ്ട്. ഇപ്പോൾ ഇത് ഇവരുടെ സാമ്പാണ്. അപ്പോൾ വേറെ മറ്റേ ടീമിൻ്റെ പേര് ഞാൻ നോക്കിയിട്ടില്ല, ഏതാണെന്ന് അറിയില്ല. അപ്പോൾ ട്രെയിനിങ്ങിനും ഇവർക്ക് തന്നെ 4 കോച്ചൊക്കെ ഉണ്ട്. 4 കോച്ച് 4 ടീമായിട്ട് വെക്കും. ഇങ്ങോട്ട് ഓരോരുത്തർക്ക് ഓരോരുത്തർ സെപ്പറേറ്റ് ആയിട്ട് ട്രെയിനിങ് കൊടുക്കലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നല്ല സൺസെറ്റ്, നല്ല അടിപൊളി സൺസെറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെക്കിയിരിക്കണ്. അപ്പോൾ സൂര്യനെ കറക്റ്റ് എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നല്ല രസം തന്നെ കാണാൻ. അപ്പോൾ അതിൻ്റെ സൂര്യൻ്റെ വെളിച്ചം തന്നെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ. അത് നല്ല കാണാൻ നല്ല രസമുണ്ട്.
അവരെല്ലാവരും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങൽ തുടങ്ങി കേട്ടോ. പ്രാക്ടീസിന് വേണ്ടി ഇറങ്ങൽ തുടങ്ങി, കുട്ടികളൊക്കെ കളിക്കാൻ ഇറങ്ങൽ തുടങ്ങി.
പിന്നെ ഇവരെ കളി കണ്ടിരിക്കാൻ രസമാണ്. ചെറിയ കുട്ടികളെ നല്ല ഇതിൽ ചില കുട്ടികൾ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നവരുണ്ട്. പിന്നെ ചില കുട്ടികൾ പഠിക്കണുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ശരി, അത് ശരിയാവും കുറച്ചും കൂടെ കഴിഞ്ഞാൽ, തുടക്കമല്ലേ. ചിലർ നല്ല അടിപൊളിയായിട്ട് പാസ്സൊക്കെ ഇട്ട് നല്ല കറക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഇവൻ ഗോളടിക്കണതാ ഓനാണ് ഇപ്പോൾ നമ്മളെ കൂടെ വന്നത്. ഓനെ കണ്ടില്ലേ എന്ത് ചാടി കളിക്കണ ഗോള് പൊട്ടപ്പോൾ തന്നെ. ഓൻ തന്നെ 2 ഗോൾ ഇട്ടിക്കണമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഓന് നേരെ ജ്യേഷ്ഠനാണ് ഇപ്പോൾ ബോള് തട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന ആള്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കാണാൻ രസമുണ്ട്. ഞാൻ അപ്പോൾ അപ്പുറത്തൊക്കെ വേറെ ടീമുകളൊക്കെ കളിക്കുന്നുണ്ട്. ഞാൻ അവരുടെ വീടിൻ്റെ അടുത്തെത്തില്ല. പിന്നെ ഞാൻ ഇവരെ സ്ഥലത്ത് നിന്ന് ഇവരെ കോച്ചാണ് അപ്പുറത്ത് നിൽക്കണത്. കോച്ച് നല്ല ഉഷാറാണ്, എല്ലാം നല്ല കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കോച്ചാണ്. പിന്നെ നല്ല ഓനെ എല്ലായിടത്തും എത്തും കേട്ടോ, ഓടിയിട്ട് കളി കാണാൻ രസമുണ്ട്. പിന്നെ ഗോളി നിൽക്കുന്ന ആൾ ഓനൊരു പച്ച പാവാണ്. ആളെ കാണുമ്പോൾ തന്നെ ഒരു ആദ്യം മറ്റേ വേറെ ടീമിൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാണ്. ആളൊരു തണുത്തുങ്ങാനുള്ള ആൾ, ഇവരെ തന്നെ വർത്തമാനം പറയാൻ നിൽക്കണില്ല. അപ്പോൾ അങ്ങനെയാണ് അവനെ ഗോളി നിർത്തിക്കണമെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. പിന്നെ മറ്റവരെ കൂടെ തന്നെ കളിക്കേണ്ട ആളാണ്. എനിക്ക് ഇവർക്കാണ് പ്രായമുണ്ട്, പക്ഷേ ഇങ്ങനത്തെ തണുത്തൊരാളായിട്ട് നേരെ ഇങ്ങോട്ട് മാറ്റിയതാണ്.
അങ്ങനെ എന്നാലും ഇവരായാലും കുഴപ്പമൊന്നുമില്ല, കളിക്കാനൊക്കെ നല്ല ഉഷാറിൽ കളിക്കാനൊക്കെ ഉണ്ട്. കളി കണ്ടിങ്ങനെ ഇരിക്കുക. പിന്നെ കുറേ ചിരിക്കാനും ഉണ്ടായിരുന്നു ഇവരെ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോഴേ. അവിടെ കളി കാണുന്നവരൊക്കെ നല്ല ചിരിക്കുന്നുണ്ട് അത്യാവശ്യം. പിന്നെ ഒരു ഗോളിട്ടിട്ട് അവന് റൊണാൾഡോൻ്റെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അവന് റൊണാൾഡോൻ്റെ കടുത്ത ആരാധകനാണെന്ന് തോന്നുന്നുണ്ട്, കണ്ടില്ലേ? ഇതിന് മുന്നേ ചാടി കളിച്ചിരുന്നു, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതിനേക്കാൾ അടിപൊളിയായിട്ട് അവൻ ചാടി കളിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഫുട്ബോൾ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ കാര്യമായിട്ട് വേറെ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതന്നെ പരിപാടിയുള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല
ഷോട്ട് ചെയ്യുന്നുണ്ട്.